ആദ്യം തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ കോഴ്സിനെ കുറിച്ചാണ്. പൊതുവെ ജനങ്ങളുടെ ഇടയിൽ ഇന്നും അറിയപ്പെടാതിരിക്കുന്ന ഒരു കോഴ്സാണ് ജേർണലിസം ഹയർ സെക്കൻഡറി മേഖലയിൽ പഠിക്കാനുണ്ട് എന്നുള്ളത്.
ഡയമണ്ട് ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പലരും ചോദിക്കാറുണ്ട്, യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ് ഹയർ സെക്കൻഡറി മേഖലയിൽ ജേർണലിസം ഒരു പഠന വിഷയമായി ഉള്ളത് എന്നത് വളരെ വലിയൊരു പ്രത്യേകതയാണ്. അതായത് 10ാം ക്ലാസ് കഴിഞ്ഞ ഉടനെ തന്നെ കുട്ടികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ഇഷ്ടമുള്ള വിഷയം പഠിച്ചു തുടങ്ങാനുള്ള ഒരു സാധ്യതയാണ് കേരള സംസ്ഥാനത്ത് സർക്കാർ മേഖലയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് സർക്കാർ സിലബസിൽ, സ്റ്റേറ്റ് സിലബസിൽ ജേർണലിസം എന്ന പാഠ്യവിഷയം ഉണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ 3 കോമ്പിനേഷനുകളിലാണ് ഈ ജേർണലിസം പാഠ്യവിഷയമായി വരുന്നത്: 34, 35, 44. അത് 34 എന്ന കോമ്പിനേഷനിൽ journalism, sociology, computer application, communicative English. 35 എന്ന കോമ്പിനേഷനിൽ 3 ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കോമ്പിനേഷനാണ് 35. Journalism, psychology, communicative English, English literature, പിന്നെ ജനറൽ ഇംഗ്ലീഷും കൂടെ ചേർന്ന് ഏറ്റവും നന്നായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന സിവിൽ സർവീസസ് ഒക്കെ ലക്ഷ്യമിടുന്ന കുട്ടികൾ താല്പര്യപൂർവ്വം തിരഞ്ഞെടുക്കുന്ന ഒരു കോഴ്സാണ് 35. പിന്നെ 44ഉണ്ട്, journalism, social work, communicative English, computer application. ഇങ്ങനെ വ്യത്യസ്തമായ 3 കോഴ്സ് കോമ്പിനേഷനുകളിലാണ് ജേർണലിസം പഠന വിഷയമായിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് എല്ലാ കുട്ടികൾക്കും എല്ലാ രക്ഷിതാക്കൾക്കും ഇത് അറിയില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രചാരണം വളരെ കാര്യമായി നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ ഏറ്റെടുത്ത് നടത്തേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുള്ളത്, കേരളത്തിലെ 3 ജില്ലകളിൽ ഈ വിഷയം പഠിക്കാൻ സാധിക്കാത്തൊരവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നമ്മൾ അക്ഷരനഗരി എന്നൊക്കെ പറയുന്ന പല പ്രധാനപ്പെട്ട മാധ്യമങ്ങളുടെയും ഹെഡ്ക്വാർട്ടേഴ്സായ കോട്ടയം ജില്ലയിൽ ജേർണലിസം ഹയർ സെക്കൻഡറി മേഖലയിലില്ല, ആലപ്പുഴ ജില്ലയിലില്ല, പത്തനംതിട്ട ജില്ലയിലില്ല. ഏറ്റവും കൂടുതൽ സ്കൂളുകൾ കോഴിക്കോടും മലപ്പുറത്തുമായിട്ടാണ് പിന്നെ വികേന്ദ്രീകരിച്ച് ഇന്ന് നിലനിൽക്കുന്നത്. ആ സ്കൂളുകൾ, ആ ജില്ലകളിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജേർണലിസം പഠിക്കണമെങ്കിൽ പോലും കഴിയാത്തൊരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. സർക്കാരിൻ്റെ അടിയന്തര ശ്രദ്ധ ആ മേഖലയിലും പതിയേണ്ടതുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു കോഴ്സുണ്ട് എന്ന് 10ാം ക്ലാസ് കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് അറിയേണ്ടുന്ന രീതിയിൽ ഒരു പ്രചരണം കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങൾ ഞങ്ങളുടേതായ തലത്തിൽ നടത്തുന്നുണ്ട്. അപ്പോൾ അത് മാധ്യമങ്ങൾ കൂടി ഏറ്റെടുത്തെങ്കിൽ മാത്രമേ എല്ലാ ജനങ്ങളിലേക്കും എത്തൂ എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഒരു വർഷമായി ഈ സംഘടന രൂപീകരിക്കപ്പെട്ടിട്ട്, അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ചെയ്തത് എല്ലാ ആളുകളിലേക്കും ഈ വിവരം എത്തിക്കുന്നതിനുള്ളൊരു ശ്രമമാണ്. ഞങ്ങളുടെയൊക്കെ സ്കൂളുകളിൽ പഠിച്ചു പോയ പൂർവ്വ വിദ്യാർത്ഥികളുമായി ഞങ്ങൾ ബന്ധപ്പെടുകയും അവർ ഹയർ സെക്കൻഡറിയിൽ പഠിച്ചിരുന്നപ്പോൾ അവർക്കുണ്ടായിരുന്ന എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാൻ അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. അക്ഷരാർത്ഥത്തിൽ ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. കാര്യം ഇന്ന് കേരളത്തിലെ പല പ്രധാന മീഡിയകളിലും ആ കുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലൊക്കെ പഠിക്കുകയോ റിസർച്ച് ചെയ്യുകയോ, ടിസ് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ റിസർച്ച് ചെയ്യുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പല രാജ്യങ്ങളിൽ നിന്നും നമുക്ക് അവരുടെ വീഡിയോകൾ ലഭിച്ചിട്ടുണ്ട്. അല്ലാതെ തന്നെ നമ്മൾ അറിയുന്നുണ്ട് കുട്ടികളൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, വിദേശ രാജ്യങ്ങളിൽ PGക്ക് പഠിക്കുന്നു, റിസർച്ച് ചെയ്യുന്നു. അങ്ങനെ ഒത്തിരി സാധ്യതകളുള്ള ഒരു കോഴ്സാണ് ഹയർ സെക്കൻഡറി മേഖലയിൽ നിലനിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ 2023 വരെ ഈ നമ്മൾ കുറച്ച് അധ്യാപകരെ ഉള്ളൂ എങ്കിലും മൊത്തം കേരളത്തിലെ 46 ഗവൺമെൻറ് സ്കൂളിലും 35 എയ്ഡഡ് സ്കൂളിലും 5 അൺഎയ്ഡഡ് സ്കൂളിലുമാണ് ഈ വിഷയം പഠിക്കാനായിട്ടുള്ളത്. ഈ അധ്യാപകർ ഞങ്ങൾക്കെല്ലാവർക്കും പരസ്പരം അറിയാമെങ്കിലും ഒരു സംഘടിത ശക്തിയായി അല്ലെങ്കിൽ ഗ്രൂപ്പായി ഞങ്ങൾ മാറിയിരുന്നില്ല. അങ്ങനെ മാറി ഒരു വർഷമേ ആയിട്ടുള്ളൂ. പക്ഷേ ആ ഒരു വർഷം കൊണ്ട് നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളുടെ നേട്ടം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ റിസൾട്ടിൽ നമുക്ക് എടുത്തു കാണിക്കാൻ പറ്റും. ഫസ്റ്റ് ഇയറിൽ ഒത്തിരി കുട്ടികൾ കോവിഡ് കാലം കഴിഞ്ഞ് വന്നതാണ്, നമുക്കറിയാം റിസൾട്ടൊക്കെ വളരെ മോശമായിരുന്നു. അപ്പോൾ ആ കുട്ടികളെയൊക്കെ മെച്ചപ്പെടുത്തുന്നതിന് നമ്മൾ കൂട്ടായ ഒരു പ്രവർത്തനം, ഒരു കരിയർ അക്കാഡമിക് കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് അവരുടെ നേതൃത്വത്തിൽ not prepare ചെയ്യുക, ഏറ്റവും പഠിക്കുന്ന കുട്ടികൾക്ക്, ആവറേജ് കുട്ടികൾക്ക്, ഇച്ചിരി മോശമായ കുട്ടികൾക്ക്, അങ്ങനെ പല തരത്തിൽ ഇവരെ സഹായിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ ഫലമായി കഴിഞ്ഞ വർഷത്തെ നമ്മുടെ റിസൾട്ട് സ്റ്റേറ്റ് ആവറേജ് 47 ആയിരുന്നത് ഈ വർഷം അത് 94ലേക്ക് ഉയർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജേർണലിസത്തിന് ഫുൾ മാർക്ക് വാങ്ങിയ കുട്ടികളുടെ എണ്ണം, ജേർണലിസം വിഷയത്തിൽ A+ വാങ്ങിയ കുട്ടികളുടെ എണ്ണമൊക്കെ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. അത് ഈ ഒരു കൂട്ടായ്മയുടെ ഫലമായിട്ട് ഉണ്ടായതാണ്. അപ്പോൾ അത്തരത്തിലുള്ള വളരെ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്താൻ ഈ സംഘടനയ്ക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നിങ്ങളോട് നമുക്ക് പറയാനുള്ളത്. ആ സംഘടനയുടെ ആദ്യത്തെ ഒരു വർഷം തികഞ്ഞു. ഒന്നാമത്തെ സമ്മേളനം നടന്നത് കോഴിക്കോടാണ്. ആ സമ്മേളനത്തിൽ വെച്ചാണ് സംഘടന രൂപീകരിച്ചത്. Fraternity of Media Educators in Higher Secondary എന്ന പേരിൽ, ഫ്രെയിംസ് എന്ന ചുരുക്കപ്പേരിലാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്. കഴിഞ്ഞ വർഷം തന്നെ സംഘടന ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തു. പിന്നെ ഒത്തിരി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുവരുന്ന സംഘടനയുടെ ആദ്യത്തെ വാർഷിക സമ്മേളനം, രണ്ടാമത്തെ ഒരു വർഷം തികയുന്ന രണ്ടാമത്തെ സമ്മേളനമാണ് നമ്മൾ തൃശ്ശൂർ ഗ്രേസ് റെസിഡൻസിയിൽ വെച്ച് നാളെ Tirur ഗ്രേസ് റെസിഡൻസിയിൽ വെച്ച് നാളെ നടത്തുന്നത്. മീഡിയ വണ്ണിലെ പിന്നെ ശ്രീ പ്രമോദ് രാമനാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. മലപ്പുറത്തെ പ്രസ് ക്ലബിൻ്റെ പ്രസിഡന്റ് ശ്രീ ബിമൽ കോട്ടക്കൽ നാളെ പങ്കെടുക്കുന്നുണ്ട്. ഈ സമ്മേളനത്തോടനുബന്ധിച്ചും ജേർണലിസത്തിന് ഫുൾ മാർക്ക് വാങ്ങിയ ഒട്ടേറെ കുട്ടികളുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഫുൾ മാർക്ക് വാങ്ങിയ കുട്ടികളെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. ബഹുഭൂരിപക്ഷം കുട്ടികളും വരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അവരെ അനുമോദിക്കുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നെ പെൻഷൻ പറ്റിയ അധ്യാപകർക്കുള്ള യാത്രയയപ്പും ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിച്ച അധ്യാപകരുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. എല്ലാവരും മിടുക്കരാണ്. കുറേ അധികം പേരെങ്കിലും മാധ്യമ മേഖലയിൽ പ്രവർത്തിച്ചതിന് ശേഷം അധ്യാപകരായി ജോലി കിട്ടി വന്നവരാണ്. അപ്പോൾ അവരൊക്കെ പല മേഖലകളിലും ഇപ്പോഴും പിന്നെ അതായത് പ്രൈവറ്റായി ജോലി ചെയ്യുന്നു എന്നല്ല, അക്കാഡമിക് തലത്തിൽ വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളെയൊക്കെ ഞങ്ങൾ അനുമോദിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമ്മേളനത്തിലേക്ക് എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
മേഖലയിൽ വളരെ റെയറായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ജേർണലിസം. ഇതിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ, അവർ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ നമ്മൾ കേരളത്തിലും ഇന്ത്യയിലും വിദേശത്തും ഇപ്പം നിലവിൽ കഴിഞ്ഞ 20 വർഷമായി നമ്മൾ കേരളത്തിലെ ഈ ഒരു കോഴ്സ് തുടങ്ങിയിട്ട്. അപ്പം നമുക്കറിയാം, നമ്മുടെ പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു ആക്ഷേപ പദമുണ്ട്, മാപ്ര എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത് മാധ്യമപ്രവർത്തകർ. അപ്പോൾ പല മേഖലകളിൽ നിന്നും കേട്ടുവരുന്ന അധിക്ഷേപങ്ങളും ഈ തൊഴിലിനെ അല്ലെങ്കിൽ ഈ പ്രൊഫഷനെ എന്തോ ഒരു ബാധകമായിട്ട് പിന്നെ വിമർശിക്കുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷെ അതിലപ്പുറം ഒരു വ്യക്തിഹത്യയിലേക്കും ഒരു മാധ്യമപ്രവർത്തനം ഒരു തൊഴിൽ എന്നുള്ള രീതിയിലൊരു ആക്ഷേപം നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഇപ്പം നമ്മുടെ കേരളത്തിലുണ്ട്. ജോലിയിൽ വന്നുന്ന പിഴവുകളെയോ അബദ്ധങ്ങളെയോ ഒക്കെ വിമർശിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ആ തൊഴിലിൻ്റെ മഹത്വത്തെ, ജനാധിപത്യത്തിൽ മാധ്യമപ്രവർത്തനത്തിലുള്ള സ്ഥാനത്തെയും അതിൻ്റെ അസ്തിത്വത്തെയും ഒക്കെ പൊതുസമൂഹത്തിൽ ആക്ഷേപിക്കും വിധം രീതിയിലുള്ള ആ ഒരു പ്രവർത്തനമാണ് നമ്മുടെ നാട്ടിൽ. അത് ജനാധിപത്യത്തിന് വളരെ അപകടകരമായ ഒന്നാണ്. അപ്പം നമ്മൾ ഏറ്റവും പുതിയ തലമുറ മാധ്യമപ്രവർത്തകരെ വാർത്തെടുക്കുന്ന ഒരു പണിപ്പുരയാണ് യഥാർത്ഥത്തിൽ +2 ജേർണലിസം കോഴ്സ് മുതൽ തുടങ്ങുന്നത്. അവരത് കഴിഞ്ഞ് ഡിഗ്രിക്ക് മറ്റ് കോഴ്സുകൾക്ക് പോകുന്നുണ്ട്, അതുപോലെ PG കോഴ്സുകൾക്കൊക്കെ പോകുന്നുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ ഏത് മേഖലയിലായാലും നല്ല കണ്ടന്റുകൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ഇപ്പം നല്ല വാർത്ത എങ്ങനെ എഴുതാം, നല്ല ഉള്ളടക്കം എങ്ങനെ സൃഷ്ടിക്കാം, നല്ല ബ്ലോഗുകൾ എങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ കുട്ടികളെ നമ്മൾ ആ രീതിയിലാണ് പിന്നെ പഠിപ്പിക്കുന്നത്. അപ്പം നല്ല കണ്ടന്റ് ക്രിയേഷനും നല്ല വാർത്ത എഴുത്തും വഴി ഒരു മാധ്യമ പ്രവർത്തനത്തിന് വേണ്ട ഇൻറ്റഗ്രിറ്റി കുട്ടികളിലേക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള പ്രഥമമായ കർത്തവ്യമാണ് ജേർണലിസ്റ്റ് അധ്യാപകരെന്നുള്ള നിലയ്ക്ക് നമുക്കുള്ളത്. അപ്പോൾ അത് സമൂഹത്തിൽ ചില മാറ്റങ്ങൾ ഇനിയുള്ള കാലം ഉണ്ടാക്കുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
അത് ആ രീതിയിലേക്ക് വരികയും വേണം. അപ്പം അതുകൊണ്ട് ഈ കൂട്ടായ്മ എന്നുള്ള അക്കാദമിക് തലത്തിൽ ഞങ്ങൾ ഇപ്പോൾ വളരെ മുന്നിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഈ വർഷം 94% റിസൾട്ട് നമുക്ക് ജേർണലിസത്തിൽ 90, കേരളത്തിൽ 100 കുട്ടികളാണ് ജേർണലിസം പരീക്ഷ എഴുതിയിട്ടില്ലെങ്കിൽ 94 കുട്ടികൾ വിജയിച്ചിട്ടുണ്ട് അതിൽ. ഇനിയുള്ള പിന്നെ പാഠപുസ്തകങ്ങളൊക്കെ ഇനി മാറുന്നൊരു കാലത്ത് ജേർണലിസത്തിൽ കൂടുതൽ കൂടുതൽ കണ്ടന്റുകൾ വരാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞങ്ങളും അതിനകത്ത് വെൽ എക്യുപ്ഡ് ആയിട്ട് മാറണം. കുട്ടികൾക്ക് പുതിയ കാലത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതേപോലെ തന്നെ പുതിയ സാങ്കേതിക നൂതനമായ സങ്കേതങ്ങളൊക്കെ ഇതിനകത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പം ഞങ്ങളും ഇതിനോടൊപ്പം തന്നെ പാരലായിട്ട് എക്യുപ്ഡ് ആയിട്ട് പോകണം എന്നുള്ള ഒരു, അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളുടെ സംഘടന തീരുമാനിച്ചിട്ടുള്ളത് അടുത്ത വർഷത്തെ പ്രവർത്തന പദ്ധതിയിൽ ഒരുപാട് അധ്യാപകർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ശില്പശാലകളും, ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പഠിക്കാതെ നമുക്ക് ക്ലാസ്സിൽ നിന്നും കയറാൻ കഴിയില്ല. കുട്ടികൾ സംശയം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളതിനകത്ത് ഇപ്പം നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടി നമ്മളെക്കാൾ ഇക്കാര്യത്തിൽ വളരെ വലിയ കഴിവുള്ള കുട്ടിയാണ് നമുക്ക് പിന്നെ മനസ്സിലാക്കണം. ഇപ്പോൾ വീഡിയോ എഡിറ്റിംഗ് ആണെങ്കിലും റീൽസ് ഉണ്ടാക്കുന്ന കാര്യമാണെങ്കിലും ഇതൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്യുന്ന കുട്ടികളുടെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം നമ്മളെ ഒരു പഴയ തലമുറ അധ്യാപകനായിട്ട് നമുക്കവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ പിന്നെ ശില്പശാലകളിലൂടെ അധ്യാപകരെ എക്യുപ്ഡ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഞങ്ങളിനി ഒരു വർഷം അടുത്ത വർഷം നടത്താൻ വേണ്ടി പോവാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷം സംഘടനാ തലത്തിൽ ഇതിനെ ഒന്ന് പിന്നെ ഒരു ട്രാക്കിലേക്ക് എത്തിക്കുക എന്നുള്ള പണിയാണ് ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റും ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർ ഈ സംഘടനയെ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു സംഘടനാ സെറ്റപ്പിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് ഈ ഒരു വർഷത്തെ ഒരു ചരിത്രം. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്കാണ് പോകേണ്ടത്. അടുത്ത ഒരു വർഷത്തെ പ്രവർത്തന പദ്ധതിയെക്കുറിച്ചുള്ള ഗൗരവമായ ചർച്ചകൾ നാളത്തെ സമ്മേളനത്തിൽ ഉണ്ടാകാൻ വേണ്ടി പോവാണ്. ഓരോ പ്രതിനിധികളും ഈ വിഷയത്തിൽ വളരെ ഗൗരവമായ കേരളത്തിലെ മാധ്യമരംഗം നേരിടുന്ന വെല്ലുവിളികൾ, ആ വെല്ലുവിളികൾക്കകത്ത് കുട്ടികളെ ജേർണലിസം പഠിപ്പിക്കുന്നുള്ള ബുദ്ധിമുട്ടുകൾ, അവരെ ഏത് രീതിയിൽ പാകപ്പെടുത്തണമെന്നുള്ള വളരെ ഗൗരവമായുള്ള ചർച്ചകളാണ് നാളെ നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം അങ്ങനെ ഒരു സമ്മേളനത്തിൽ ഈ Tirur എന്ന് പറഞ്ഞാൽ നമുക്കറിയാം തുഞ്ചൻ്റെ മണ്ണാണ്. വാഗൺ ട്രാജഡി പോലുള്ള ചരിത്ര സ്മാരകങ്ങളും ഇല്ലെങ്കിൽ ചരിത്ര സംഭവങ്ങളും നടന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട പൈതൃക നഗരമാണ് തിരൂർ. കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ സമ്മേളനം എവിടെ നടത്തണമെന്ന് ഞങ്ങൾ ആലോചിച്ചപ്പോൾ ഞങ്ങളുടെ മനസ്സിലേക്ക് ഓടി വന്ന പേര് ആദ്യമായി തിരൂരാണ്. നമുക്കറിയാം എത്ര പിന്നെ ട്രെയിൻ സർവീസിൻ്റെ കാര്യത്തിലും ഇല്ലെങ്കിൽ വന്ദേ ഭാരതിനടക്കം സ്റ്റോപ്പുണ്ട് തിരൂർ. അപ്പോൾ നമുക്ക് എവിടുന്ന് എത്തിപ്പെടാൻ പറ്റുന്നൊരു സ്ഥലം, പിന്നെ ഈ രീതിയിലുള്ള ഒരു സ്ഥലത്ത് ഞങ്ങൾ സമ്മേളനം നടത്തുന്നതിൻ്റെ പ്രാധാന്യം അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് നടക്കുള്ള അധ്യാപകർ നാളെ ഇവിടെ സംസ്ഥാന സമ്മേളനം അവിടെ നിന്നൊക്കെ വരുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഫ്രെയിംസ് എന്ന് പറയുന്ന അധ്യാപക സംഘടന ഹയർസെക്കൻററി ജേണലിസം അധ്യാപകരുടെ സംഘടനയാണ്. 2023-ലാണ് ഈ സംഘടന ആദ്യമായിട്ട് നിലവിൽ വന്നത്. ജേർണലിസം അധ്യാപകർ ഇന്ന് സമൂഹത്തിൽ വ്യക്തമായൊരു മേൽവിലാസം ഉള്ള അധ്യാപകരായി മാറിയെങ്കിൽ അത് ഈ സംഘടന നിലവിൽ വന്ന ആ കാലഘട്ടം മുതലാണ്. 2023-ൽ ഈ സംഘടന ആരംഭിച്ചു. നാളെ ഈ സംഘടനയുടെ രണ്ടാമത്തെ വാർഷികമാണ് ആഘോഷിക്കുന്നത്. ഞാൻ ആദ്യമേ തന്നെ എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും നാളത്തെ സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുക. നമുക്കറിയാം, ഇന്ന് ഹയർ സെക്കൻഡറി മേഖല ധാരാളം പ്രശ്നങ്ങളിലൂടെയൊക്കെ പോകുന്ന ഒരു മേഖലയാണ്. അത് മാധ്യമങ്ങൾക്കറിയാം, മറ്റെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അധ്യാപകരുടെ നിലനിൽപ്പും അധ്യാപകരുടെ ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യമെല്ലാം തന്നെ ഈ സംഘടനയിലൂടെ സാർത്ഥകമാക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഈ സംഘടനയ്ക്ക് ആദ്യമായിട്ടുള്ളത്. ഞാൻ അധികം ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ സിന്ധു ടീച്ചറെ ക്ഷണിക്കുകയാണ്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.